അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ stitching video ആണ് ചെയ്യുന്നത്. എനിക്ക് അത്ര എക്സ്പീരിയൻസ് ഒന്നുമില്ല, ഞാനിപ്പോ ഫസ്റ്റ് ഇയർ കോഴ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷെ ഞാൻ ആദ്യമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്ന ഒരു ഡ്രസ്സാണ് ഇത്. അപ്പോ ഇത് ഞാൻ മെയിനായിട്ട് ഒരു വൺ ഇയർ ടു രണ്ട് വയസ്സ്, അതായത് ചെറിയ ഒരു ഇഞ്ചുകളുടെ ഡിഫറൻസ് തന്നെ ഉണ്ടാവുള്ളൂ രണ്ട് വയസ്സും ഒരു വയസ്സും തമ്മിലുള്ള കുട്ടികളുടെ ഡ്രസ്സ്. അപ്പൊ നമ്മൾ ഒരു വയസ്സുള്ള കുട്ടിയുടെ പാകത്തിനാണ് നമ്മൾ ഡ്രസ്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അതിന്റെ മെഷർമെന്റ്സും കാര്യങ്ങളൊക്കെ കാണാം. ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നെറ്റ് യൂസ് ചെയ്തിട്ടുള്ള ഡ്രസ്സാണ്. അപ്പോൾ ഈ സാറ്റിന്റെ മെറ്റീരിയൽ ആണ് ഞാൻ എടുത്തേക്കുന്നത്. സാറ്റിന്റെ മെറ്റീരിയൽ ഇത് ഞാൻ ഓൾറെഡി വാങ്ങി വെച്ചിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഈ സാറ്റിന്റെ മേലെ നമ്മൾ ഈ ഒരു നെറ്റ് യൂസ് ചെയ്യും. ഇത് ഇതിപ്പോ രണ്ട് മീറ്റർ ഉണ്ട്. ഇതിനനുസരിച്ച് അത്യാവശ്യം നമുക്ക് നോക്കാം ഫ്രില്ല് കിട്ടുമോ എന്നുള്ളത്. കട്ട് ചെയ്തിട്ട് നമ്മൾ ആക്കുന്നോണ്ട് അത്യാവശ്യം ജോയിൻ ചെയ്തിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഫ്രില്ല് കിട്ടും. അപ്പൊ ഈ രണ്ട് മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ടാണ്. ഇതിന് വേണമെങ്കിൽ ഇത്തിരി കൂടെ നിങ്ങൾക്ക് പഫി ആക്കണമെങ്കിൽ ലൈനിങ് മെറ്റീരിയൽ ഇതിന്റെ അടിയിലും കൂടെ യൂസ് ചെയ്യാം. അപ്പൊ എന്തായാലും നമുക്ക് ഇതിന്റെ മെഷർമെന്റ്സ് നോക്കാം. പിന്നെ ഇതിന്റെ മേലെ ഒരു പോർഷൻ എലാസ്റ്റിക് ആണ് വരുന്നത്. എലാസ്റ്റിക് ഞാനിതാ കാലിഞ്ചിന്റെ ഒരു എലാസ്റ്റിക് വാങ്ങിയിട്ടുണ്ട്. ഇത്ര ചെറിയ എലാസ്റ്റിക് മതി, നമുക്ക് വലിയ എലാസ്റ്റിക്കിന്റെ ആവശ്യം വരുന്നില്ല. അപ്പൊ ഈ മൂന്ന് ഐറ്റംസ് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ മെഷർമെന്റ്സ് കാണാം. വേണം പതിനഞ്ച് ഇഞ്ച് താഴേക്കുള്ള നീളവും മുപ്പത് ഇഞ്ച് നമുക്ക് നീളവും വേണം. അപ്പൊ ആ ഒരു ലെവലില് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് വെക്കാം. ഇതിപ്പോ വലിയ ക്ലോത്ത് ആണ്. ഇതിനെ നമുക്ക് താഴേക്ക് നീളം ലെങ്ത് പതിമൂന്ന് വരുന്നത്തക്ക രീതിയിൽ നമുക്കിതിനെ വെട്ടിയെടുക്കണം. ബാക്കിയുള്ള പീസ് നമുക്ക് ജോയിൻ ചെയ്യാം. അപ്പൊ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഉഷയുടെ ജനോമി അല്ലൂർ ഡിലക്സ് ആണ് കേട്ടോ. അപ്പൊ ഇതില് ഇതില് നമ്മൾ നൂല് ചുറ്റണം. ബോബിലിന് നൂല് ചുറ്റാനായിട്ട് ഇതില് ഈ ഒരു മെഷീനിൽ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ഇതാക്കുക, ബോബിൻ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഇങ്ങനെ ആദ്യം ഒന്ന് ചുറ്റിട്ട് കൊടുക്കുക. ഒരു ലെവലിലൊന്ന് ചുറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ബോബിൻ ഇപ്പൊ ഇവിടെയാണല്ലോ ഇരിക്കുന്നത്. നമ്മളിത് റൈറ്റിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇപ്പൊ അതവിടെ ലോക്ക് ആയിട്ടുണ്ട്. പിന്നെ ഈ ഒരു സാധനം ഇപ്പൊ അത് സ്റ്റിച്ച് മോഡിലാണ് ഇരിക്കുന്നത്. ഇതിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇപ്പൊ അതാ സൂചിക പോകുന്നത് കാണാം, കണ്ടോ? അപ്പൊ നമ്മൾ ഈ ഒരു പോർഷൻ എന്ത് ചെയ്യുക, ഇങ്ങനെ വലിക്കുക പുറത്തേക്ക്. ഇപ്പൊ നമ്മുടെ ബോബിലേക്ക് നൂല് ചുറ്റും. നമ്മൾ ജസ്റ്റ് ഒന്ന് കൈ ഇവിടെ നിന്ന് വെച്ച് കൊടുക്കണം, തെറിച്ച് പോവാതിരിക്കാനേ. നമുക്ക് എത്രയാണോ നൂല് വേണ്ടത് അതിനനുസരിച്ച് ചുറ്റിയെടുക്കാം. അപ്പൊ കണ്ടോ, ഇതിപ്പോ ഇതിൽ ഈ വൈറ്റ് പോർഷനിൽ തട്ടി തട്ടി കഴിയുമ്പോൾ ഇത് ഫുള്ളായി എന്നാണ് അർത്ഥം. ഇപ്പൊ എനിക്ക് ആവശ്യത്തിനുള്ള നൂലായി. അപ്പൊ ഞാനിത് എങ്ങനെയാക്കി താത്തി എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മൾ സൂചി കോർക്കണം. സൂചി കോർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ സൂചി എപ്പോഴും മേലെയായിരിക്കണം നിൽക്കേണ്ടത്. നമുക്ക് ഫൂട്ടൊന്ന് താക്കി കൊടുക്കാം. സൂചി കണ്ടോ, മേലെയാണ് വെച്ചേക്കുന്നത്. നമുക്ക് നൂലിതാ ഇവിടെ നിന്ന് എടുക്കുക. ഇതിൽ ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കൊണ്ടുവരിക, ഇതിലേ എടുക്കുക, ഒരെടുക്കൽ ഇങ്ങനെ വന്ന് പിന്നെ ഇങ്ങനെ പിന്നെയും താഴേക്ക്. ഇതിൽ നമുക്ക് സൂചി കോർക്കാൻ വേറൊരു സെറ്റപ്പും കൂടി ഉണ്ട്. ഈ ഒരു പോർഷൻ കണ്ടോ, ഈ ഒരു പോർഷൻ നമുക്ക് സൂചി കോർക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതിപ്പോ എങ്ങനെയാന്നല്ലേ, ഈ ഒരു സാധനം നമുക്കിങ്ങനെ താഴേക്ക് വലിച്ചു കഴിഞ്ഞാൽ ഇതിപ്പോ സൂചി ഹോളിലേക്കായി. എന്നിട്ട് നൂല് നമ്മളിതാ ഇങ്ങനെ കോർക്കുക, ഇത്രയേ ഉള്ളൂ. ഇപ്പൊ ഇതാ നൂല് വന്നിട്ടുണ്ട്, നൂല് വന്നിട്ടുണ്ട്. ബോബിനിലേക്ക് വെക്കുവാണേ. ഇതാ ആക്കിയിട്ടുണ്ട്. ഈ ഒരു പോർഷൻ ഇങ്ങനെ മാറ്റുക. ഇതാ ഇതാണ് നമ്മുടെ ജാനോമീന്റെ സെറ്റപ്പ്. ഇതിലേക്ക് നമ്മൾ ബോബിൻ വെച്ചു കൊടുത്തു. ഒരു ടിക് എന്നൊരു സൗണ്ട് വരും. നമ്മൾ ജസ്റ്റ് നൂലൊന്ന് പൊക്കിയെടുത്തതിന് ശേഷമാണ് ഞാൻ എപ്പോഴും ഇതോ അടയ്ക്കുക. ഇതാ നൂല് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് ക്ലോസ് ചെയ്യാം. ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ സാറ്റിൻ ക്ലോത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പൊ നമ്മുടെ സാറ്റിൻ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാണ് നല്ല വശം. നമ്മളിത് ചീത്ത ഭാഗത്തേക്ക് ചെറുതായിട്ടൊന്ന് മടക്കി അടിക്കണം. ഈ തുണിയുടെ മേൽഭാഗത്തേക്ക് ഒന്നര ഇഞ്ച് നമ്മൾ താഴത്തേക്ക് മാർക്ക് ചെയ്യണം. ഒന്നര ഇഞ്ച് എന്ന് പറയുമ്പോൾ ഇതാ ഒന്നര ഇഞ്ച് ഇപ്പം മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ ഫുള്ളായിട്ടൊന്ന് മാർക്ക് ചെയ്യുക, ഒന്നര ഇഞ്ച്. അപ്പം നമ്മൾ ഈ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തതിൽ ആദ്യം അര ഇഞ്ചും പിന്നെ നമ്മൾ ഈ ഒന്നര ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ അതിലേക്ക് ചേർത്തി നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇത് നമുക്ക് എലാസ്റ്റിക്കിന് വേണ്ടിയിട്ടുള്ളതാണ്. ഈ ഒരു സാറ്റിൻ്റെ ക്ലോത്ത് ആയതുകൊണ്ട് നല്ല പാടാണ്, മെല്ലെ മെല്ലെ ചെയ്തു പോയാൽ മതിയാകും. അപ്പം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ നെറ്റിൻ്റെ പീസ് നമുക്ക് ജോയിൻ ചെയ്യണം. അപ്പം നല്ല വശവും നല്ല വശവും കൂടെ ഞാൻ ഒരേപോലെ വെച്ചിട്ടുണ്ട് ഒരു സൈഡിലേക്ക്. ഇത് ചീത്ത വശമാണേ. അപ്പം നല്ല വശവും നല്ല വശവും കൂടെ ഒരുമിച്ച് വെച്ച് ജസ്റ്റ് നമുക്കൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. നെറ്റാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ നെറ്റിന്റെ മേൽഭാഗത്തൂടെ ഫ്രില്ലിട്ട് കൊടുക്കാനുള്ള ഒരു ലോങ് സ്റ്റിച്ച് നമ്മൾ ഇടണം. ആ ലോങ് സ്റ്റിച്ച് നമുക്ക് അത്യാവശ്യം വലിയ സ്റ്റിച്ചായിട്ട് ഇട്ടാൽ മതിയാകും. അപ്പോൾ ഇതേപോലെ ഈ ആ അറ്റം വരെ നമ്മൾ സ്റ്റിച്ചിട്ട് പോകണം. എന്നിട്ട് നമുക്ക് അതിൽ നിന്ന് ഫ്രില്ലെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാ ഫ്രില്ലെടുക്കണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ നൂലുണ്ടാകുമല്ലോ, അതിൽ ഒരു നൂലിനെ ഒരു നൂലിനെ നമ്മൾ എടുത്ത് വലിച്ചു പിടിക്കുക. ഇതാ ഒരു നൂലിനെ നമ്മൾ പിടിക്കുക. എന്നിട്ട് പതിയെ ഇങ്ങനെ വലിച്ച് വലിച്ച് കൊടുക്കുക. കാണുന്നുണ്ടോ? അപ്പൊ നമുക്കിവിടെ ഫ്രില്ല് കിട്ടും. ഇങ്ങനെ നമ്മൾ പതിയെ വലിച്ച് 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 ഫ്രില്ലാക്കി എടുക്കുക. ഇത് കണ്ടോ? അപ്പൊ നമുക്കിങ്ങനെ ഫ്രില്ല് കിട്ടും. ഇതേപോലെ ഈ അഞ്ച് മീറ്ററിനെ നമുക്കിങ്ങനെ ഫ്രില്ലിട്ട് ചെയ്യണം.
Tecnologia.
അപ്പൊ ഞാൻ ഫ്രില്ലിട്ടതിന് ശേഷം നമ്മുടെ ലൈനിങ് തുണി ഇവിടെ വെച്ചിട്ടുണ്ട്. അതിന്റെ നല്ല വശം കാണത്തക്ക രീതിയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഫ്രില്ലിന്റെ ഭാഗം അതിന്റെ ഫ്രില്ലിന്റെ അടിഭാഗം അടിഭാഗം നല്ല വശത്തേക്ക് പോകുന്ന പോലെ വെക്കുക. ഇങ്ങനെ വെക്കുക. ഇത് നല്ല വശം, ഇത് ചീത്ത വശം. എന്നിട്ട് നമ്മൾ ഈ അര ഇഞ്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലോ, ഈ ഒരു ഭാഗം ഇതിന്റെ മേലേക്ക് ഇങ്ങനെ കയറ്റി വെക്കണം. ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. അപ്പൊ ഈ മേൽഭാഗം എല്ലാം ഇങ്ങനെ കാണും. ഈ ഫ്രില്ല് വരുന്ന ഭാഗം ഇതിന്റെ മേലെയാകുന്ന രീതിയിൽ ഇതാ ഇതേപോലെ മേലെയാകുന്ന രീതിയിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പൊ നമ്മളിത് കണ്ടോ, ഫ്രില്ലിന്റെ ഈ ഒരു സ്റ്റിച്ച് ഈ ഏറ്റവും ടോപ്പിലാണ് കിടക്കേണ്ടത്. ഇതിങ്ങനെ വെക്കുന്നു, എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. സാവകാശം സ്റ്റിച്ച് ചെയ്താൽ മതി. ഇവിടെയൊക്കെ ഞാൻ മുട്ടുസൂചി കുത്തിയിട്ടുണ്ട്. എത്തുന്നതിനനുസരിച്ച് മുട്ടുസൂചി അങ്ങ് എടുക്കാം. ഈ ഒരു ഭാഗം ടോപ്പിലാവാൻ ശ്രദ്ധിക്കുക. അപ്പം ഞാനിപ്പോൾ ഇത് ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് കാലിഞ്ച് താഴ്ത്തി ഒരു സ്റ്റിച്ചും കൂടെ ചെയ്യണം. അതായത് ഇവിടെ നിന്ന് നമുക്ക് കാലിഞ്ച് താഴ്ത്തി ഒരു സ്റ്റിച്ചും കൂടെ ചെയ്തെടുക്കണം. അത് എലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിതാ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ക്ലിയർ ആവുന്നുണ്ടോ? ഇതേപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൂടെ അപ്പൊ എലാസ്റ്റിക് ഇടണം. അപ്പൊ എലാസ്റ്റിക്കിന്റെ അളവ് എങ്ങനെ എടുക്കണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ ചെസ്റ്റിന്റെ അളവിൽ നിന്ന് രണ്ടോ മൂന്നോ ഇഞ്ച് കുറയ്ക്കുക, അങ്ങനെയാണ്. അപ്പൊ ഈ എലാസ്റ്റിക് എടുക്കാൻ പോകുന്നത് പതിനാറ് ഇഞ്ചിന്റെ ആണ്. ഇതിപ്പോ നമുക്ക് പതിനാറ് ഇഞ്ചിന്റെ എലാസ്റ്റിക് എടുക്കാം.
ഇതാ പതിനാറ് ഇഞ്ച് ഇവിടം കൊണ്ട് വരും കേട്ടോ. അപ്പം നമുക്ക് പതിനാറ് ഇഞ്ചിൻ്റെ എലാസ്റ്റിക് ഈ ഒരു ഉടുപ്പിലേക്ക് ആവശ്യമായിട്ട് വരുന്നത്. എലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് ഈയിടെ ഞാൻ കണ്ടൊരു ടിപ്പാണ്, എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയത്തില്ല. ഇതിങ്ങനെ നമ്മൾ എലാസ്റ്റിക് ഈ പെന്നിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് കൊടുക്കുക, പെന്നിൻ്റെ മൂടീൻ്റെ ഉള്ളിൽ കൂടെ. നമ്മളിപ്പോൾ പിന്നിലിടുകയാണെങ്കിൽ ഒരുപാട് സമയം നമുക്ക് വേസ്റ്റ് ആകും. ഇതിങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് എലാസ്റ്റിക് ഇടണം. അപ്പം നമ്മൾ ഈ നെറ്റിൻ്റെ ഈ ഒരു പോർഷൻ കണ്ടോ, ഈ ഒരു നെറ്റിൻ്റെയും ഈ ഒരു ക്ലോത്തിൻ്റെയും ഉൾഭാഗത്തൂടെ ഇടുകയാണ്. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇപ്പം എലാസ്റ്റിക് കയറുന്നുണ്ട്.
ടെക്നോളജിയ.
അപ്പോൾ ഈ എലാസ്റ്റിക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഈ എലാസ്റ്റിക് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എലാസ്റ്റിക് ഒന്ന് ഫിക്സ് ചെയ്യാം. അപ്പം നമ്മൾ എലാസ്റ്റിക് ഇതാ ഇവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ നല്ല വശം അകത്തേക്ക് വരുന്ന പോലെ വെക്കുക. ആദ്യം രണ്ട് നെറ്റുകളും തമ്മിൽ ജോയിൻ ചെയ്യുക. അതായത് രണ്ട് നെറ്റും ഉള്ളിലുള്ള സാറ്റിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് നമുക്ക് ജോയിൻ ചെയ്യേണ്ടത്. അപ്പൊ ആദ്യം നമുക്ക് നെറ്റ് ജോയിൻ ചെയ്തതിന് ശേഷം സാറ്റിനും ജോയിൻ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പൊ നമ്മളിതാ ഈ ഒരു ഭാഗം ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഡ്രസ്സിന്റെ സ്ലീവിന് വേണ്ടിയിട്ട് ആറ് ഇഞ്ച് നീളത്തിൽ രണ്ട് പീസ് കട്ട് ചെയ്യണം. അപ്പൊ ആറ് ഇഞ്ച് നീളത്തിലും രണ്ടര ഇഞ്ച് വീതിയിലും രണ്ട് പീസ് നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ നല്ല വശം നല്ല നല്ല വശം ഉള്ളിലേക്ക് വരുന്ന പോലെ നമ്മൾ ഈ സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പൊ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സൂചി പിന്ന് യൂസ് ചെയ്തിട്ട് ഇതിന്റെ ഉള്ളിലത്തെ നല്ല വശം നമുക്ക് തിരിച്ചെടുക്കാം. നമുക്ക് ഈ സ്ലീവിന്റെ മേലെ വെക്കാനുള്ള ഫ്രില്ലിന് വേണ്ടിയിട്ട് രണ്ടര ഇഞ്ച് വീതിയിൽ നമ്മളൊരു നെറ്റിന്റെ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ സെന്ററിൽ കൂടെ നമുക്ക് ഒരു ലോങ് സ്റ്റിച്ച് ചെയ്തിട്ട് ഫ്രില്ലാക്കി എടുക്കണം. അപ്പൊ നമ്മൾ ഫ്രില്ല് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിന്റെ മേലെ നമ്മൾ ഇത് വെച്ച് കൊടുക്കുക. രണ്ട് സൈഡിൽ നിന്നും അര ഇഞ്ച് ഡിഫറൻസിൽ അര ഇഞ്ച് വിട്ടിട്ട് വേണം, അതായത് സെന്ററിലായിട്ട് അര ഇഞ്ച് വിട്ടിട്ട് വേണം നമുക്ക് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാനിവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്ലീവ് നമുക്ക് ഈ ഫ്രോക്കിലേക്ക് ജോയിൻ ചെയ്യണം. ഈ നമ്മൾ ഈ ഹാഫ് ഇഞ്ച് വിട്ട ഭാഗം ഫ്രോക്കിലേക്ക് വെക്കുക, ഫ്രോക്കിലേക്ക് ഇങ്ങനെ വെക്കുക, സ്റ്റിച്ച് ചെയ്യുക, അത്രയേ ഉള്ളൂ. അങ്ങനെ ഇപ്പൊ നമ്മുടെ ഡ്രസ്സ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് പോരായ്മകളുണ്ട്. എന്താന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ട് ചെയ്തൊരു ഡ്രസ്സാണ്. ഈ താഴേക്ക് ഇപ്പുറത്തെ സൈഡ് ഇറങ്ങി പോയിട്ടുണ്ട്. പിന്നെ എലാസ്റ്റിക് വെച്ചത് ശരിയായില്ലായിരുന്നു.
സെറ്റപ്പ് ആയിട്ടുണ്ടല്ലോ.
ആ
മൊത്തം ഒപ്പിക്കലാണ് ഉടുപ്പ്.
ഇത് എന്നാലും എന്നാ കാണാൻ മറ്റേ കുറച്ച് അപാകത ഉണ്ടെങ്കിലും കാണാൻ കുട്ടികൾക്ക് കിട്ടുന്ന ഒരു വെറൈറ്റി സാധനമായിട്ടുണ്ടല്ലോ അല്ലേ?
അതുണ്ട്. ഉം
കണ്ടേ നീ?
നമ്മ കണ്ടു.
നന്നായിട്ടുണ്ട് കേട്ടാ.
സൂപ്പറാണ് കേട്ടോ. എന്തായാലും കളറ് അടിപൊളി കളറാണ്. കാരണച്ചാ ഇത് ഇട്ടിട്ട് ഒരാള് ഏതൊരു കുട്ടി ഇട്ടിട്ടൊന്ന് കാണണം, അപ്പോഴാണ് കുറച്ചും കൂടി സൂപ്പർ ആയിട്ടുണ്ടാവുന്നത്.
ഉം. ഇത് ലാലേട്ടന്റെ കുട്ടിക്കാണ്, ഒരു ചെരിവുണ്ട്, ആരും ശ്രദ്ധിക്കരുത്.